നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പ്രമുഖ ഹിസ്ബുള്ള നേതാവ് തലേബ് സാമി അബ്ദുള്ള കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യവും തമ്മിൽ സംഘർഷം രൂക്ഷമാണ്. ഇനിയും ആക്രമണം അവസാനിപ്പിച്ചെങ്കിൽ ലബനൻ കത്തിക്കണമെന്നാണ് മുൻ ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി പ്രതികരിച്ചത്. അതിർത്തികളിൽ ഹിസ്ബുള്ള നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതികരിക്കവെയായിരുന്നു പരാമർശം. ഗാസയിൽ IDF നടത്തുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഹിസ്ബുള്ള ഇസ്രയേലിൽ ആക്രമണം തുടരുന്നത്. ഇതിനിടെ ലബനനിൽ പ്രത്യാക്രമണം നടത്താനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ. ലബനന് എതിരായ വ്യാപക ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് ഇപ്പോൾ അമേരിക്ക. ഗാസയിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുന്നതായി CNN report ചെയ്യുന്നു. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ സൈനിക നടപടിയല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇരു കൂട്ടർക്കും ആപൽക്കരമായിരിക്കും യുദ്ധമെന്നും നയതന്ത്ര നീക്കങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമം തുടരുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇസ്രയേൽ സുരക്ഷാ വിഭാഗം മേധാവികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചതായി പെന്റഗൺ വ്യക്തമാക്കി. ഇസ്രയേൽ ലെബനൻ സംഘർഷം ഇല്ലാതാക്കാൻ ഗാസയിൽ വെടിനിർത്തൽ അനിവാര്യമാണെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ നേതാക്കളുമായി ആന്റണി ബ്ലിങ്കൻ ആശയവിനിമയം തുടരുന്നതായി US state വകുപ്പ് അറിയിച്ചു. ഇസ്രയേൽ ദേശീയ സുരക്ഷാ വകുപ്പ് മേധാവികൾ ഉൾപ്പെടെയുള്ളവരെ ചർച്ചയ്ക്കായി അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവർ ഇസ്രയേൽ നേതാക്കളുമായി ചർച്ച നടത്തും. ഗാസയിൽ മാത്രമല്ല ലബനന് നേരെ വ്യാപക ആക്രമണത്തിന് മടിക്കില്ല എന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിനെ കൂടുതൽ തകർക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡ് കുറ്റപ്പെടുത്തി. ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാനുള്ള എല്ലാ സൈനിക സന്നാഹങ്ങളും തങ്ങളുടെ പക്കലുണ്ടെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള താക്കീത് ചെയ്യുന്നു. വടക്കൻ ഇസ്രയേലിൽ ഇസ്രയേലിന്റെ സമ്പദ്ഘടനയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാൻ പിന്നിട്ട മാസങ്ങളിൽ സാധിച്ചതായും യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ വലിയ തിരിച്ചടി ഉറപ്പാണെന്നും ഹസൻ നസ്രള്ള വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ലബനനെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിന് സൈനിക താവളമൊരുക്കാൻ തുനിയുന്നതായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രയുടെ ആരോപണം തള്ളി സൈപ്രസ് രംഗത്ത് വന്നു. പ്രശ്നപരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രയേലിനെ സൈനികമായി പിന്തുണയ്ക്കുക ലക്ഷ്യമല്ലെന്നും സൈപ്രസ് നേതൃത്വം വിശദീകരിച്ചു. ചെങ്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമണത്തെ തുടർന്ന് കടലിൽ മുങ്ങിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഒരാഴ്ചക്കിടെ 6 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂതികൾ അവകാശപ്പെട്ടു. അതിനിടെ സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് തെല്ലവീവിൽ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് മുമ്പാകെ ആയിരങ്ങൾ പ്രകടനം നടത്തി. ഇസ്രയേലിനുള്ള ആയുധങ്ങൾ തടയുന്നതായി നെതന്യാഹുവിന്റെ പ്രസ്താവനയെ വിമർശിച്ച് അമേരിക്കയും രംഗത്ത് വന്നു. റാഫ ഉൾപ്പെടെ ഗാസയിലുടനീളം ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. പിന്നിട്ട 24 മണിക്കൂറിനിടെ 35 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് സൈനിക വിഭാഗമായ അൽഖസം ബ്രിഗേഡ് നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഇവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു.